Hello, welcome to Kaithappully channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് 34 വർഷങ്ങൾക്ക് മുൻപ് നമ്മളെ രോമാഞ്ചം കൊള്ളിച്ച, എന്ന് വെച്ചാൽ 34 എൻ്റെ ചെറുപ്പത്തിലെ തൃശ്ശൂർ രാഗത്തിൽ പോയി കണ്ട ഒരു പടമാണ് ദളപതി. മമ്മൂട്ടിയും രജനീകാന്തും, സൂപ്പർ സ്റ്റാർ രജനീകാന്തും മെഗാസ്റ്റാർ മമ്മൂട്ടിയും ഒന്നിച്ചഭിനയിച്ച ഒരു കിടിലൻ പടം. അന്നത്തെ കാലത്തെ ഏറ്റവും വലിയ ബഡ്ജറ്റ്, തമിഴിലെ 3 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഒരു പടമാണ്. മണിരത്നം എന്ന സംവിധായകനാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. മമ്മൂട്ടിയെ കൂടാതെ രജനീകാന്ത്, പിന്നെ ഗീത, ശോഭന രജനീകാന്തിൻ്റെ ജോഡിയായിട്ടാണ് അഭിനയിക്കുന്നത്. മമ്മൂട്ടിയുടെ ജോഡിയായിട്ട് ഗീത അഭിനയിക്കുന്നു. അന്നത്തെ കാലത്തെ ഏറ്റവും വലിയ ഒരു ഹിറ്റ് പടമാണ്. നല്ല പാട്ടുകൾ, ഇളയരാജയാണ് മ്യൂസിക് ഡയറക്ടർ. നല്ല പാട്ടുകൾ, നല്ല ആക്ഷൻ രംഗങ്ങൾ എല്ലാം. രണ്ട് ഒറ്റ ചങ്ങാതിമാരായിട്ടാണ് മമ്മൂട്ടിയും രജനീകാന്തും അഭിനയിക്കുന്നത്. ദേവ, സൂര്യ, ഈ രണ്ടുപേരും. ദേവ എന്ത് പറഞ്ഞാലും അത് ചെയ്യും, ചെയ്തിരിക്കും. അങ്ങനത്തെ ഒരു കഥാപാത്രമാണ് രജനീകാന്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ പടം അന്ന് 3 കോടി രൂപ ചെലവ് ചെയ്തെന്ന് പറഞ്ഞാൽ ഇന്നത്തെ മാതിരിയൊന്നുമല്ല, ഭയങ്കര ഒരു ബഡ്ജറ്റ് ചിത്രമാണ്. അത് നല്ല രീതിയിൽ കളക്ട് ചെയ്തൊരു സൂപ്പർ ഹിറ്റ് പടമാണ്. അത് 34 വർഷങ്ങൾക്ക് ശേഷം, ഇത് ചുരുക്കി പറഞ്ഞാൽ ഡിസംബർ 12 12 24-ൽ, 12-ാം തീയതി നമ്മുടെ സൂപ്പർ സ്റ്റാർ രജനീകാന്തിൻ്റെ ജന്മദിനമാണ്. അന്ന് 4Kയിൽ, ഇന്നത്തെ 4Kയിൽ എല്ലാവിധ പുതിയ സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച് അന്ന് 12-ാം തീയതി റീ റിലീസ് ചെയ്യുകയാണ്. ഇന്ത്യ ഒട്ടുക്കും, ഇന്ത്യ ഒട്ടുക്കും എന്ന് പറയാൻ പറ്റില്ല, ലോകം ഒട്ടുക്കും റീ റിലീസ് ചെയ്യുകയാണ്. അപ്പോൾ മമ്മൂട്ടിയുടെയും രജനീകാന്തിൻ്റെയും വിളയാട്ടം നമ്മൾക്ക് നേരിട്ട് കാണാം. മമ്മൂട്ടിയുടെ വലിയേട്ടൻ പടം തന്നെ റീ റിലീസ് ചെയ്തിട്ട് വൻ ഹിറ്റാണ് പടം. കാരണം ഇപ്പോൾ പുതിയ പടങ്ങൾ ഇറങ്ങിയതിനെ അതിൻ്റെ ഒപ്പം എത്താൻ പറ്റുന്നില്ല. അത്രയും നല്ല ക്വാളിറ്റിയിലാണ് ആ പടം എടുത്തിരിക്കുന്നത്. അതിനേക്കാളെല്ലാം ക്വാളിറ്റി ആയിരിക്കും തീർച്ചയായും ദളപതി. ഇതിലൊരു മഹാഭാരതത്തിൽ നിന്നെടുത്ത ഒരു കഥയാണ്. കർണനും ദുര്യോധനനുമായിട്ടാണ് മമ്മൂട്ടിയും രജനീകാന്തും അഭിനയിക്കുന്നത്. പക്ഷേ മമ്മൂട്ടി രജനീകാന്ത് മരിക്കുന്ന സീനാണ് ഈ ചിത്രത്തിൽ ശരിക്ക് ചിത്രീകരിക്കേണ്ടത്. പക്ഷേ അന്ന് രജനീകാന്ത് മരിച്ചാൽ അത് വലിയ പ്രശ്നമാകാം. mammooty മരിച്ച് രജനീകാന്ത് പ്രതികാരം ചെയ്യാൻ പോകുന്ന കഥാപാത്രമാണ്. ഒരു തോണിയിൽ ഒഴുകി വരുന്ന ഒരു കുട്ടിയെ mammooty രജനി കർണനെ കിട്ടുന്നതാണ് ചിത്രം. എടുത്തു പറയേണ്ടത് ഇതിലെ ഗാനങ്ങളാണ്, സൂപ്പർ ഹിറ്റ് ഗാനങ്ങളാണ്. എന്തായാലും നമ്മൾക്ക് ഒരു പ്രാവശ്യം കൂടി ഈ പടം അന്ന് തന്നെ കണ്ട് വിസ്മയിച്ചു പോയി. ഇന്നിപ്പോൾ 4K ഇപ്പോഴത്തെ പുതിയ സാങ്കേതിക വിദ്യയൊക്കെ വെച്ച് വരുമ്പോൾ ഈ പടം കണ്ടില്ലെങ്കിൽ തന്നെ തീർച്ചയായും നഷ്ടമായിരിക്കും. അപ്പോൾ രജനീകാന്തിൻ്റെ ജന്മദിനമായ ഡിസംബർ 12-ന് നമ്മൾക്ക് ഈ ചിത്രം തീർച്ചയായും കണ്ട് വിജയിപ്പിക്കണമെന്ന് kaithappully channel നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഒരിക്കലും നമ്മൾക്ക് നഷ്ടം വരില്ല. വലിയേട്ട കണ്ടിട്ട് നഷ്ടം വന്നു ഇല്ലല്ലോ. Okay, bye bye.